എസ് എസ് എൽ സി പരീക്ഷയിൽ ഇടുക്കി ജില്ലയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് ഒൻപത് ശതമാനം വിജയം. ജില്ലയിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് പേരിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേർ ഉന്നത പഠനത്തിന് അർഹത നേടി.
മുഴുവൻ വിദ്യാർത്ഥികളും ഉപരിപഠനത്തിന് അർഹത നേടിയ സ്കൂളുകളുടെ എണ്ണം: സർക്കാർ സ്കൂൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്, എയ്ഡഡ് സ്കൂൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത്, അൺഎയ്ഡഡ് സ്കൂൾ നാനൂറ്റി നാൽപ്പത്തി മൂന്ന്. കഴിഞ്ഞ വർഷത്തേക്കാൾ നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളുകളുടെ എണ്ണത്തിൽ ഈ വർഷം നേരിയ കുറവ് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഗവൺമെൻറ് സ്കൂളുകൾ അൻപത്തി ഒമ്പത് എണ്ണത്തിന് കുറവുണ്ടായിട്ടുണ്ട്. എയ്ഡഡ് സ്കൂളുകളാണ് അൻപത്തി രണ്ട് എണ്ണത്തിന്റെ കുറവുണ്ടായിട്ടുണ്ട്. അൺഎയ്ഡഡ് സ്കൂളുകൾ നാലെണ്ണത്തിന്റെ വർധനവുണ്ടായിട്ടുണ്ട്. മുഴുവൻ വിദ്യാർത്ഥികളെയും ഉപരിപഠനത്തിന് അർഹരാക്കിയ വിദ്യാലയങ്ങളുടെ ആകെ എണ്ണം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നായിരുന്നു. ഈ വർഷം ആകെ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി നാല്, നൂറ്റി ഏഴിന്റെ കുറവുണ്ട്.
മാർച്ച് നാല് മുതൽ ഇരുപത്തിയഞ്ച് വരെയായിരുന്നു എസ് എസ് എൽ സി പരീക്ഷ നടന്നത്. ജില്ലയിൽ ഇത്തവണ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേർ ഉന്നത പഠനത്തിന് അർഹത നേടി. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് ഒൻപതാണ് ജില്ലയുടെ വിജയ ശതമാനം. ജില്ലയിൽ ആകെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചു. ഇതിൽ ആയിരത്തി നാൽപ്പത്തി മൂന്ന് പെൺകുട്ടികളും അഞ്ഞൂറ്റി മുപ്പത് ആൺകുട്ടികളും ഉൾപ്പെടുന്നു. ജില്ലയിലെ നൂറ്റി നാൽപ്പത്തിയഞ്ച് സ്കൂളുകൾക്ക് നൂറ് ശതമാനം വിജയം നേടാനായി. ഇതിൽ അറുപത്തിയെട്ട് സ്കൂളുകൾ സർക്കാർ സ്കൂളുകളാണ്. അറുപത്തിയൊൻപത് സർക്കാർ എയ്ഡഡ് സ്കൂളുകളും എട്ട് അൺഎയ്ഡഡ് സ്കൂളുകളും നൂറുമേനി വിജയം നേടി. കല്ലാർ സർക്കാർ സ്കൂളിലായിരുന്നു ഇത്തവണയും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത്. കുറവ് കുട്ടികൾ പരീക്ഷ എഴുതിയത് എഴുകുംവയൽ സർക്കാർ ഹൈസ്കൂളിലുമായിരുന്നു.